ഇന്ന് നമുക്ക് നല്ല ഉണക്കച്ചെമ്മീൻ കൊണ്ട് ഉണക്കച്ചെമ്മീൻ തീയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി തീയലും കൂടിയാണിത്. എന്നാൽ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഏകദേശം അര ഗ്ലാസോളം ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു ഉണക്കച്ചെമ്മീൻ എന്ന് പറയുന്നത് നല്ല ചെറിയതായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ തലയും വാലും ഒന്നും റിമൂവ് ചെയ്യാനില്ല. കുറച്ച് വലുതാണെങ്കിൽ നമുക്കതിൻ്റെ തലഭാഗവും അതുപോലെ തന്നെ അതിൻ്റെ വാൽഭാഗവും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് നമുക്ക് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം ആദ്യം തന്നെ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വേസ്റ്റൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു പാക്കറ്റിലുള്ള ചെമ്മീൻ പൊടിയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ ആ ഒരു ഉണക്ക ചെമ്മീനിലേക്ക് നമുക്ക് അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണിലും കുറച്ച് കുറവായിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ആ ഒരു ചെമ്മീനിൽ പിടിക്കണ പോലെ തേച്ച് പിടിപ്പിക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു തീയലും കൂടിയാണിത്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഈ ഒരു തീയൽ മാത്രം മതി. മഞ്ഞളും മുളകും ഉപ്പിട്ട ഉണക്കച്ചെമ്മീനെ നമ്മൾ ഒരു സൈഡ് മാറ്റി വെച്ച ശേഷം ഇതിലേക്കുള്ള ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരു മീഡിയം സൈസ് സവാള നമുക്ക് സ്ലൈസാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നാല് ചെറിയുള്ളിയും രണ്ട് വെളുത്തുള്ളിയും ഒരു നാലഞ്ച് വറ്റൽമുളകും കൂടി ഇട്ടിട്ട് നമുക്ക് ആദ്യം ഒന്ന് ചതച്ചെടുക്കണം. ആദ്യം തന്നെ നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഈ വറ്റൽമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ചെറിയുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും ഒന്ന് ചതച്ചെടുക്കുന്ന സമയത്ത് നമുക്കൊരു പാന് വെച്ച് ചൂടാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഉണക്കച്ചെമ്മീനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. നല്ല രീതിക്ക് ഈ ചെമ്മീനിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നിങ്ങൾ ഈ ഒരു ചെമ്മീൻ പൊടി കിട്ടുകയാണെങ്കിൽ എന്തായാലും ഈ ഒരു റെസിപ്പി മറക്കാണ്ട് പരീക്ഷിച്ച് നോക്കൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി താഴത്ത് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മുടെ ആ ഒരു ഉണക്കച്ചെമ്മീൻ്റെ കളറ് മാറി വരുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇനി നമുക്ക് ഈ ഒരു പാനിൽ നിന്ന് ആ ഒരു ചെമ്മീനൊന്ന് മാറ്റി കൊടുത്ത ശേഷം അതേ പാനിൽ തന്നെയാണ് നമ്മൾ ഇതിലേക്കുള്ള മസാല ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ചെമ്മീൻ പൊടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ആ ഒരു സവാളേൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾ വഴറ്റി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഏകദേശം ഒരു മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഉള്ളിൻ്റെ കളറ് നല്ല രീതിക്ക് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറാവണം. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ അതാ ഈ ഒരു രീതിക്ക് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ നല്ലൊരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് ചെറിയുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടി ചതച്ച് വെച്ചതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം.
അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് സ്ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
ആ ഒരു ചെറിയുള്ളീൻ്റെ ഒക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വന്ന ശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നല്ല ചെറുതായി മുറിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വെന്ത് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. തക്കാളിയൊക്കെ ഒന്ന് നന്നായി ഉടഞ്ഞ് വഴണ്ട് വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ തക്കാളിയും കൂടി ഒന്ന് ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് വറ്റൽ മുളക് ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ കാശ്മീരി മുളക് പൊടി ഒരു കളറിന് മാത്രം അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണിനെക്കാട്ടിലും കുറച്ചും കൂടി കുറവായിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മുടെ ഈ ഒരു ചെമ്മീൻ പൊടിയിൽ കുറച്ച് ഉപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ ഉപ്പ് നമ്മൾ നോക്കിയിട്ട് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ആ ഒരു മസാലയും കൂടി ഒന്നിട്ട് മൂത്തൊന്ന് വരുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു ഉണക്കച്ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കച്ചെമ്മീനിൽ നമ്മൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് അതുപോലെ തീയൽ നല്ല അടിപൊളിയാണ്. ഇത് കഴിച്ചിട്ട് എല്ലാവരും നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്. അത്രയും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഉഗ്രൻ കോംബോ കൂടിയാണിത്. അപ്പോൾ ചെമ്മീനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ചെമ്മീൻ തീയൽ റെഡി ആയിട്ടുണ്ട്. ഓൾറെഡി നന്നായി ഫ്രൈ ആക്കി എടുത്തത് കൊണ്ട് തന്നെ ജസ്റ്റ് ആ ഒരു മസാലയിലേക്ക് പിടിക്കണ രീതിക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് അവസാനമായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ആഡ് ചെയ്താൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ ചെമ്മീൻ തീയൽ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ ചെമ്മീൻ തീയൽ ഇതാ റെഡി ആയിട്ടുണ്ട്. ആ ഒരു നല്ല ഫ്രൈ ആയിട്ടുള്ള ഉള്ളിയും ആ ഒരു ചെമ്മീനൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ മറക്കാണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.